പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമകാലിക സംവാദത്തിലേക്ക് എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. വഖഫ് ഭേദഗതി ബില്ലിനെതിരെ ഇടതുപക്ഷ എം പിമാർ ലോകസഭയിലും രാജ്യസഭയിലും ഉയർത്തിയ പ്രതിഷേധങ്ങൾ, അതിനെ മുക്തകണ്ഠം പ്രശംസിച്ചവരാണ് നമ്മൾ. പക്ഷെ പിന്നീട് അവിടുന്ന് അങ്ങോട്ട് വഖഫ് ബില്ലിന് അനുകൂലമായ പല നിലപാടുകളുമാണ് ഇടതുപക്ഷ സർക്കാർ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഇന്ന് solidarity, S I O തുടങ്ങിയ സംഘടനകൾ വഖഫ് ഭേദഗതി ബില്ലിനെതിരെ കോഴിക്കോട് ഇന്റർനാഷണൽ എയർപോർട്ട് ഉപരോധിക്കാൻ തീരുമാനമെടുത്തപ്പോൾ അതിലേക്ക് ആളുകളെ കൊണ്ടുപോകുന്ന വാഹനങ്ങളുടെ വാഹനങ്ങൾ കസ്റ്റഡിയിലെടുക്കുമെന്നും അതിൻ്റെ ഉടമസ്ഥർ നിയമപരമായ നടപടികൾ നേരിടേണ്ടി വരുമെന്നും പോലീസ് തിട്ടൂരമിറക്കിയിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറയാനാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരേ വിഷയത്തിൽ ഒരു സന്ദർഭത്തിൽ ഒരു നിലപാട് പറയുകയും എന്നാൽ പിന്നീട് കേരളത്തിൽ അതിനെതിരെ സമരം അനുവദിക്കുകയില്ല എന്ന് പറയുകയും ചെയ്യുന്ന പിണറായി വിജയന്റെ ഇരട്ടത്താപ്പ് നയം നമ്മൾ ആദ്യമായിട്ടല്ല കാണുന്നത്. കഴിഞ്ഞ C A A N R C സമരകാലത്ത് C A A നടപ്പിലാക്കാൻ കേരള ഗവൺമെന്റ് അനുവദിക്കുകയില്ല എന്ന് ഘോരഘോരം പ്രസംഗിക്കുകയും എന്നാൽ സി എ എ സമരത്തിന് എതിരെ നിലപാടുകൾ എടുക്കുകയും ആ സമരത്തിൽ പങ്കെടുക്കത് പങ്കെടുത്തവർക്കെതിരെ നിരവധി കേസുകൾ എടുക്കുകയും അതേപോലെ തന്നെ ചില സന്ദർഭങ്ങളിൽ കറുത്ത റിബൺ ധരിച്ച ആളുകളെ ലക്ഷക്കണക്കിന് രൂപ പിഴ ചുമത്തിക്കൊണ്ട് പീഡിപ്പിക്കുകയും ചെയ്തത് നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്. ഓരോ സന്ദർഭത്തിലും ഒരേ സമയം കേന്ദ്രത്തിൽ ഇടതുപക്ഷ പ്രതിനിധികൾ സംഘപരിവാർ വിരുദ്ധ നിലപാട് സ്വീകരിക്കുമ്പോൾ സമാനമായ സമാന്തരമായി കേരളത്തിൽ സംഘപരിവാർ അനുകൂലമായ നിലപാട് സ്വീകരിക്കേണ്ട ഗതികേടിലേക്ക് കേരള ഭരണകൂടവും ഇടതുപക്ഷ പാർട്ടികളും അധപ്പതിച്ചു പോയിരിക്കുന്നു എന്നാണ് ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാവുന്നത്. കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് പിണറായി വിജയനാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുക, എന്നാൽ എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ അതിനെ നിയന്ത്രിക്കുന്നത് നാഗ്പൂരിൽ നിന്നാണ് എന്ന് ദൈനംദിനം പുതിയ പുതിയ പ്രവർത്തനങ്ങളിലൂടെ നമുക്ക് കാണാൻ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അതിനെ സാധൂകരിക്കുന്ന തരത്തിൽ തന്നെയാണ് കേരള സർക്കാരിൻ്റെ ഓരോ സന്ദർഭത്തിലുള്ള പെരുമാറ്റവും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരു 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 സർക്കാർ, ഒരു ഭരണകൂടം നിലനിൽക്കുന്നത് ഒരു വിഭാഗം ആളുകളെ അപരവൽക്കരിച്ചുകൊണ്ട് അവർക്കെതിരെ വിദ്വേഷം പ്രചരിപ്പിച്ചുകൊണ്ട് മാത്രമാണ് നിലനിൽക്കുന്നത്, നിലനിൽക്കാൻ കഴിയുക എന്ന ഒരവസ്ഥ വന്നാൽ അതെന്തുമാത്രം പരിതാപകരമായ അവസ്ഥയാണ്. അതിനെ മറികടക്കാൻ ഭരണകൂടം പരിശ്രമിക്കുന്നതിന് പകരം അതിനെ താങ്ങി നിർത്തിക്കൊണ്ട് അതിൻ്റെ ചെലവിൽ ചുളുവിൽ കടന്നുകൂടി കളയാം എന്ന് വിചാരിക്കുന്നത് അതെന്തുമാത്രം അല്പത്വമാണ് എന്ന് എന്തുകൊണ്ടാണ് ഈ ഭരണകൂടം തിരിച്ചറിയാത്തത്? മുസ്ലിം കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന്റെ തെരഞ്ഞെടുപ്പിന്റെ സന്ദർഭത്തിലാണ്, ഇരുപത്തി ഒന്നിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ സന്ദർഭത്തിലാണ് പാലാ ബിഷപ്പ് അങ്ങേയറ്റത്തെ വിദ്വേഷ പ്രചരണം നടത്തുന്നത്. ആ വിദ്വേഷ പ്രചരണത്തെ ഏറ്റുപിടിച്ചുകൊണ്ട് അതിന്റെ ചെലവിൽ തങ്ങൾക്ക് അധികാരത്തിൽ കടന്നു കയറിക്കൂടാം എന്ന തരത്തിലാണ് അതിനെ ഇടതുപക്ഷ സർക്കാർ ഉപയോഗി അതിനെ ഉപയോഗിച്ചത്. പാലാ ബിഷപ്പ് പണ്ഡിതനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മന്ത്രി വാസവൻ പ്രസ്താവന ഇറക്കി അദ്ദേഹത്തെ അരമനയിൽ പോയി കണ്ട് അദ്ദേഹത്തിന് പിന്തുണ അറിയിക്കുകയാണ് ചെയ്തത്. ഇപ്പോ ഇനി വരാനിരിക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ വെള്ളാപ്പള്ളി നടേശൻ അങ്ങേയറ്റം വിദ്വേഷകരമായ ഒരു പ്രസ്താവന നടത്തിയപ്പോൾ മന്ത്രി സജി ചെറിയാൻ അദ്ദേഹത്തെ പ്രകീർത്തിക്കുകയും അദ്ദേഹത്തെയും ഇതേപോലെ കൂടെ നിൽക്കുകയും അദ്ദേഹത്തിന് ധൈര്യം നൽകുകയും ഒക്കെ ചെയ്യുന്ന ഒരു സംഗതി കൂടി നമുക്ക് കാണാൻ കഴിയുന്നു. ഓരോ തെരഞ്ഞെടുപ്പുകളിലും തങ്ങൾക്ക് വിജയിക്കണമെങ്കിൽ ഇങ്ങനെ വിദ്വേഷകരമായ ഏകപക്ഷീയമായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് മാത്രമേ സാധ്യമാകൂ എന്നവർ തെറ്റിദ്ധരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ രണ്ടാമതും അധികാരത്തിലേറിയപ്പോൾ അത് മുസ്ലിങ്ങളുടെ കൂടി വമ്പിച്ച പിന്തുണയോടുകൂടിയാണ് കയറിയിട്ടുള്ളത് എന്നവർ മറക്കാൻ പാടില്ലാത്തതാണ്. ഇത് നമ്മൾ പല വീഡിയോകളിലായി പറയാറുള്ളതാണ്. നിങ്ങൾക്ക് വോട്ട് ചെയ്ത ആ മുസ്ലിങ്ങളോട് നിങ്ങൾക്കൊരു കമ്മിറ്റ്മെന്റുമില്ലേ? അവരോട് നിങ്ങൾക്കൊരു ബാധ്യതയുമില്ലേ? അവരേതായാലും അത്തരം സംഗതികൾ ചോദിക്കാൻ തയ്യാറാകുന്നവരല്ല. അവർ നിങ്ങൾക്ക് അന്ധമായി വോട്ട് കുത്തിയവരാണ് എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്. അങ്ങനെ ആയിരിക്കണം മുസ്ലിം സമൂഹം മുഴുവൻ എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്. പക്ഷേ മുസ്ലിം സമൂഹത്തെ മുഴുവൻ അങ്ങനെ അന്ധമായി നിങ്ങൾക്ക് വോട്ട് നൽകുന്നവരായി കാണാൻ കഴിയില്ല. അങ്ങനെ ആകാൻ മുസ്ലിം സമൂഹത്തിന് കഴിയില്ല. നിങ്ങൾ മുസ്ലിങ്ങളോട് സ്വീകരിക്കുന്ന നിലപാടുകളിൽ മാറ്റമുണ്ടാവുകയാണെങ്കിൽ, നിങ്ങൾ മുസ്ലിങ്ങൾക്ക് കൂടി അനുകൂലമായ രൂപത്തിൽ നിലപാടുകൾ എടുക്കുകയാണെങ്കിൽ, അങ്ങനെ അന്യായമായ ഒരു അനുകൂലം ഉണ്ടാക്കണമെന്നല്ല, ഭരണഘടനാപരമായി നിയമപരമായി മുസ്ലിങ്ങൾക്ക് കൂടി അവകാശങ്ങൾ വകവെച്ചു കൊടുത്തുകൊണ്ടും അവരുടെ സമരം ചെയ്യുവാനുള്ള അവകാശം, അവരുടെ പോരാടാനുള്ള അവകാശം, അവരുടെ പ്രതിഷേധിക്കാനുള്ള അവകാശം, ഇതിനെയൊക്കെ ഭരണഘടനാപരമായി തന്നെ മുഖവിലെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുമ്പോഴാണ് നിങ്ങൾ യഥാർത്ഥത്തിലുള്ള ഒരു ജനാധിപത്യ സർക്കാരായി മാറുക. ആ രൂപത്തിലേക്ക് നിങ്ങൾ മാറണമെന്ന ഉപദേശമാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. പിണറായി വിജയന്റെ ഉപദേശകനായി രമൺ ശ്രീവാത്സവയെ പോലെ ഞാനായി മാറാൻ വേണ്ടി ശ്രമിക്കുകയല്ല. പക്ഷേ അദ്ദേഹത്തിന് ഇതേപോലെയുള്ള ഉപദേശകരുടെ കുറവുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തോട് ഉപദേശിക്കേണ്ടി വരികയാണ്.
നിങ്ങൾക്ക് വോട്ട് കുത്തിയ മുസ്ലിം സമുദായത്തോട് നിങ്ങൾക്കൊരു ബാധ്യതയുണ്ട്. കേരളത്തിലെ മുസ്ലിം സമുദായം നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെയുള്ള ഒരവസ്ഥയിലല്ല ഉള്ളത്. കേരളത്തിലെ മുസ്ലിം സമുദായം ഇവിടെ ജനാധിപത്യപരമായ അവരുടെ എല്ലാ അവകാശങ്ങളും നിലനിന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അതവർക്ക് ലഭ്യമാകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അതിന് തടസ്സം നിൽക്കുന്ന തരത്തിൽ നിങ്ങൾ നിലപാടുകൾ എടുക്കാൻ പാടില്ല. ദേശീയ തലത്തിൽ സംഘപരിവാർ സർക്കാർ മുസ്ലിങ്ങളെ ഏകപക്ഷീയമായി ആക്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവരുടെ സ്വത്തുവകകൾ ഒന്നൊന്നായി തട്ടിയെടുക്കാൻ വേണ്ടിയുള്ള നിയമം, കിരാതമായ നിയമങ്ങൾ ചുട്ടെടുത്തുകൊണ്ടിരിക്കുമ്പോൾ അതിനെതിരെ പ്രതിഷേധിക്കുവാനുള്ള ഭരണഘടനാപരമായ അവകാശം വകവെച്ച് നൽകുന്നതിന് പകരം വഖഫ് ബില്ലിനെതിരാണ് നിങ്ങൾ എന്ന് പറയുമ്പോൾ കേരളത്തിൽ അതിനെതിരെ നടക്കുന്ന സമരങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും അതിന് ഒത്താശ നൽകുകയും അതിന്റെ കൂടെ നിൽക്കുകയുമാണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. അതിനെതിരെയുള്ള സമരം കേരളത്തിന് അനു കേരളത്തിൽ അനുവദിക്കുകയില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആ വഖഫ് ബില്ലിന് അനുകൂലികളാണ് എന്നാണ് പറയുന്നതിന്റെ അർത്ഥം. എന്തുകൊണ്ടാണ് നിങ്ങൾക്കത് മനസ്സിലാകാത്തത്? അതല്ല, സമരം ചെയ്യാനുള്ള അവകാശം ഇടതുപക്ഷത്തിന് മാത്രമേ ഉള്ളൂ, മുസ്ലിങ്ങൾക്ക് സമരം ചെയ്യാനുള്ള അവകാശമില്ല എന്ന ഒരു തീർപ്പിൽ നിങ്ങൾ എങ്ങനെയാണ് എത്തുന്നത്? അതിന്റെ അടിസ്ഥാനത്തിലാണല്ലോ നിങ്ങൾ സമരത്തിന് അനുമതി നൽകാതിരിക്കുന്നത്. ആ സമരത്തിലേക്ക് ആളുകളെ കൊണ്ടുപോകുന്ന ബസ്സുകൾ കണ്ടുകെട്ടും, ആ ബസ് പിടിച്ചെടുക്കും, ബസ് ഉടമകൾക്കെതിരെ കേസ് വരും എന്നൊക്കെ പറയുന്നത് ഏത് തരത്തിലുള്ള ഒരു നിയമങ്ങളുടെ ഉപയോഗ ഉപയോഗമാണ്? അതിനെ ദുരുപയോഗം എന്നല്ലേ പറയേണ്ടത്? ഇതൊരു ഫാസിസ്റ്റ് നടപടിയല്ലേ യഥാർത്ഥത്തിൽ? അത്തരത്തിലുള്ള നിലപാടുകളുമായിട്ടാണ് ഒരു സമരത്തെ നേരിടാൻ നിങ്ങൾക്ക് സാധ്യമാവുകയുള്ളൂ. യഥാർത്ഥത്തിൽ എങ്ങനെയാണ് വേണ്ടത്? ഇനി സമര ഈ സമരത്തോട് നിങ്ങൾക്ക് പ്രതിഷേധമാണെങ്കിൽ ആ സമരത്തോട് നേർക്ക് നേരെ അതിന്റെ ആളുകളുമായി ആണല്ലോ നിങ്ങൾ സമരത്തിൽ ഏർപ്പെടേണ്ടത്. അല്ലെങ്കിൽ അവരുമായി നേർക്ക് നേർ നിൽക്കാനാണല്ലോ തയ്യാറാകേണ്ടത്. അതിന് ബസ് അയക്കുന്നവരെ പിടികൂടും, ആ ബസ് ഉടമകൾക്കെതിരെ കേസ് വരും എന്നൊക്കെ പറയുന്നത് എത്രമാത്രം നിലപാടില്ലായ്മയാണ്. ഇത്തരം ഒരു തരം വൈരനിര്യാതന ബുദ്ധി ഉപയോഗിക്കുക എന്നതല്ലാതെ ഇതിലെന്താണ് മറ്റുള്ള മറ്റൊന്നുള്ളത്? നിങ്ങൾക്കിഷ്ടപ്പെടാത്ത ജനവിഭാഗം ഇവിടെ സമരങ്ങളിലൂടെയും മറ്റ് സംഗതികളിലൂടെയും ജനശ്രദ്ധയാകർഷിക്കുകയും അവർ രംഗത്ത് വരികയും അവർ ഉയർന്നു വരികയും ചെയ്യുന്നത് സഹിക്കാൻ കഴിയാത്ത ഒരു ഒരു വികലമായ മാനസികാവസ്ഥയിൽ നിന്നാണ് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള നിലപാടുകൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഇത്തരം നിലപാടുകളെ പുനഃപരിശോധിക്കണം. ഉപരോധ സമരം അത് വിജയിക്കുകയും അത് വളരെ നന്നായി നടപ്പിലാക്കുകയും ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ ഇനി എങ്ങനെയൊക്കെ തടയാൻ ശ്രമിച്ചാലും അത് അതിന്റെ വഴിക്ക് നടക്കും. സമരങ്ങൾ അങ്ങനെയാണ്. സമരങ്ങൾ ഒരു കാരണവശാലും ഭരണകൂടത്തിന്റെ ഒത്താശയോടുകൂടി നടപ്പിലാകുന്ന ഒന്നല്ല. സമരങ്ങൾ എന്ന് പറയുന്നത് തന്നെ ഭരണകൂടത്തിനോ അധികാരി വർഗത്തിനൊക്കെ എതിരായിട്ടായിരിക്കും പരസ് പലപ്പോഴും സമരം ചെയ്യുക. അത് അത്തരം സമരങ്ങൾ ഇതേപോലെയുള്ള കോൺഫ്ലിക്റ്റ് കോൺഫ്ലിക്റ്റുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. പക്ഷേ അതിൻ്റെ പിന്നിലൂടെ കുത്തുന്ന തരത്തിലുള്ള ഇത്തരം നിലപാടുകൾ ശരിയായ നടപടിയല്ല എന്ന് തിരിച്ചറിയുവാനുള്ള വിവേകം നിലവിൽ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന പിണറായി വിജയൻ സർക്കാരിന് ഉണ്ടാകണമെന്നാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. എന്നെ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.